إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalbaqarah 230-ാമത്തെ ആയത്ത് കഴിഞ്ഞ ആയത്തിന് തന്നെ തുടർച്ചയാണിത്. രണ്ട് ത്വലാഖ് മാത്രമേ തിരിച്ചെടുക്കാൻ അവകാശമുള്ളതുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഫഇൻ ത്വല്ലഖഹാ, ഇനി അവൻ മൂന്ന് ത്വലാഖും അവൻ ചൊല്ലുകയാണെങ്കിൽ, അവൻ ത്വലാഖ് ചൊല്ലിയാൽ, അതായത് ആ മൂന്ന് ത്വലാഖും അവൻ പൂർത്തീകരിച്ചാൽ, ഫലാ തഹില്ലു ലഹു, അവന് അനുവദനീയമാകുകയില്ല, മിൻ ബഅദ്, അതിനുശേഷം, ഹത്താ തൻകിഹ സൗജൻ ഗൈറഹു, അവനല്ലാത്ത ഒരു ഇണ, വേറൊരു ഭർത്താവ് അവളെ കല്യാണം കഴിക്കുന്നത് വരെ ഇവൻ അനുവദനീയമാകില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇവൻ മൂന്ന് ത്വലാഖും ചൊല്ലുകയാണെങ്കിൽ പിന്നെ ഇവന് വീണ്ടും അവളെ തിരിച്ചെടുക്കാൻ മൂന്നാം വട്ടം ഇവന് അനുവദനീയമല്ല. പിന്നെ എങ്ങനെയാണ് അനുവദനീയമാകുന്നത്? അവളെ സ്വാഭാവികമായിട്ടും വേറൊരു പുരുഷൻ കല്യാണം കഴിക്കുകയും അവരുടെ ജീവിതം മുന്നോട്ട് പോകുകയും അതിലെന്തെങ്കിലും തരത്തിലുള്ള ഒരു പിണക്കം വരികയും അങ്ങനെ അവർ ത്വലാഖ് ചെല്ലുകയും ചെയ്താൽ ഇയാൾക്ക് വീണ്ടും തിരിച്ച് കല്യാണം കഴിക്കാൻ അനുവദനീയമാണ് എന്നാണ് ആ പറഞ്ഞതിന്റെ പൊരുൾ. നമ്മുടെ നാട്ടിലൊക്കെ ചടങ്ങ് നിൽക്കൽ എന്നുള്ള ഒരു ഏർപ്പാട് പണ്ട് നിലവിലുണ്ടായിരുന്നു, ഒരു താൽക്കാലിക കല്യാണം. അങ്ങനെ താൽക്കാലികമായി ഒന്നോ രണ്ടോ ദിവസത്തേക്ക് കല്യാണം കഴിച്ചുകൊണ്ട് വീണ്ടും ആ muthalaq ചൊല്ലിയ മൂന്ന് ത്വലാഖും ചൊല്ലിയ സ്ത്രീയെ തിരിച്ചു വിവാഹം കഴിക്കുന്ന ഏർപ്പാട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അത് തികച്ചും ഹറാമാണ്, അള്ളാഹുവിനെ പറ്റിക്കുന്ന ഏർപ്പാടാണ്, അനുവദനീയമല്ല. ഇനി ത്വലാഖ് തന്നെ മൂന്നും വേറെ വേറെയാണ് ചൊല്ലേണ്ടത്. മൂന്ന് ത്വലാഖും ഒന്നിച്ചു ചൊല്ലിയാൽ അത് അനുവദനീയമാകുമോ ഇല്ലേ എന്ന് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ളതാണ് ഒരു കാര്യമാണ്. ഒന്ന് മാത്രമേ സംഭവിക്കൂ എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും മൂന്നും സംഭവിക്കുമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. ഇനി മൂന്നും സംഭവിച്ചാൽ വേറൊരു പുരുഷൻ കല്യാണം കഴിക്കുന്നവരെ തിരിച്ച് കല്യാണം കഴിക്കൽ ഇവന് അനുവദനീയമല്ല എന്ന് അല്ലാഹു തീർത്തു പറയുകയാണ്. ഫൈൻ തല്ലഖഹ, ഇനി ആ രണ്ടാം ഭർത്താവ് അവളെ മൊഴി ചൊല്ലുകയാണെങ്കിൽ ഫലാ ജുനാഹ അലൈഹിമാ, അവർക്ക് രണ്ടുപേർക്കിടയിൽ തെറ്റില്ല. അയ്യതറാജഅ, അവർ വീണ്ടും തിരിച്ച് പഴയപടി കല്യാണത്തിലേക്ക് മടങ്ങുന്നതിന്. അള്ളാഹുവിന്റെ നിയമ നടപടികൾ അതിർത്തി വരമ്പുകളെ നിലനിർത്തി പോരുമെന്ന് അവർ വിചാരിക്കുന്നുവെങ്കിൽ തിൽക ഹുദൂദല്ലാഹ്, ഇതാണ് അള്ളാഹുവിന്റെ അതിർവരമ്പുകൾ. യുബയ്യിനുഹാ, അതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുകയാണ്. ലിഖൗമിൻ യഅലമൂൻ, അറിവുള്ള ഒരു ജനതയ്ക്ക് വേണ്ടി, അറിവ് ആഗ്രഹിക്കുന്ന ഒരു ജനതയ്ക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ വിശദീകരിക്കുകയാണ്. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹൃദവാനാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.